Hi friends, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം ജൂൺ മാസത്തിൽ എന്തെല്ലാം കൃഷി ചെയ്യാം എന്നുള്ളതാണ്. കാലാവസ്ഥ അനുസരിച്ചാണല്ലോ നമ്മൾ ഓരോ പ്രാവശ്യവും എന്തൊക്കെ കൃഷി ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ മഴമറയൊക്കെ ഉള്ളവർക്ക് ഏതും എന്തും ഏത് സമയത്തും കൃഷി ചെയ്യാം. മഴക്കാലത്ത് നമ്മൾ കൃഷി ചെയ്യുന്ന പ്രത്യേക പച്ചക്കറികൾ തിരഞ്ഞെടുക്കുന്നതിൻ്റെ പ്രധാന കാരണം സെൻസിറ്റീവായിട്ടുള്ള ചെടികൾക്ക് ചീര, വേണ്ട നമ്മുടെ തക്കാളി പോലെയുള്ള ചെടികൾക്ക് വെള്ളം നേരിട്ട് വീഴുമ്പോഴത്തേന് ഫംഗൽ രോഗങ്ങളുണ്ടാകും. അപ്പോഴത്തേന് നന്നായിട്ട് വളരുന്നതിനോ കായ്ക്കുന്നതിനോ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് അത്തരം ചെടികളെ നമ്മൾ ഒഴിവാക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ ഒരു അനുഭവത്തിൽ പറയാം, നമ്മൾ ഈ ഷെയ്ഡിൽ വെച്ചിരിക്കുന്ന തക്കാളിയാണ്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഞങ്ങൾക്ക് തക്കാളിക്ക് ഒരുപാടൊന്നും അല്ലെങ്കിലും നമ്മുടെ ഒരാഴ്ചയിൽ ഒരു അഞ്ചോ ആറോ എണ്ണം പറിക്കാനെന്നുള്ള രീതിയിലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ദേ കണ്ടോ. അപ്പം ഇതുപോലെ ഷെയ്ഡിൽ വെക്കാനോ മഴമറയിൽ വെക്കാനോ നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ കിഴക്ക് വശം നോക്കിയാണ് ഞാനിത് വെച്ചിരിക്കുന്നത്. രാവിലെ സൂര്യൻ ഉദിക്കുമ്പോഴുള്ള ആ കുറച്ച് സൂര്യപ്രകാശം നമുക്ക് ഇങ്ങോട്ട് കിട്ടും. അങ്ങനെ വരുമ്പം നിങ്ങൾക്കും അങ്ങനെ സൗകര്യമുണ്ടെങ്കിൽ തക്കാളി കൃഷി ചെയ്യാം. പുഴുരോഗങ്ങളും വാട്ടരോഗങ്ങളും ഒക്കെ വരാതിരിക്കാൻ നമ്മൾ മഴക്കാലത്ത് ബിവേറിയ പോലെയുള്ള എന്തെങ്കിലും ഒരു എണ്ണം കരുതിയിരിക്കണം. മൂന്ന് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിന് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുവിധപ്പെട്ട കീടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് പറ്റും. അതുപോലെ മണ്ണൊരുക്കുമ്പോഴും പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം, ഏത് തരം ചെടികളും കിളുത്തു വരണമെങ്കിൽ പുളിപ്പില്ലാത്ത മണ്ണായിരിക്കണം. ട്രീറ്റ് ചെയ്യാൻ വേണ്ടി കുമ്മായമോ ഡോളോമേറ്റോ പച്ചക്കക്കായോ ഇട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണിലായിരിക്കണം നമ്മൾ എന്താണേലും നടേണ്ടത്. പ്രത്യേകിച്ച് തക്കാളിയുടെ കാര്യം. തക്കാളിയെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് വാട്ടരോഗം. വാട്ടരോഗം വരാതിരിക്കണമെങ്കിൽ ട്രീറ്റ് ചെയ്ത മണ്ണിലായിരിക്കണം നമ്മൾ നടേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ നടുമ്പോഴും സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം വേണം തൈ പറിച്ച് നടാൻ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണിനകത്ത് സ്യൂഡോമോണസ് ഇളക്കി കൊടുക്കണം. ഇതും അല്ലെങ്കിൽ നടുന്ന സമയത്ത് നമ്മൾ സ്യൂഡോമോണസ് തളി കലക്കിയിട്ടുള്ള വെള്ളം അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. പൂ വരുന്നതിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ നമുക്ക് സ്യൂഡോമോണസ് ഇലകളിലെല്ലാം തളിച്ചു കൊടുക്കാം. പൂ വന്നു കഴിഞ്ഞ് നമ്മൾ തളിക്കുകയാണെങ്കിൽ പൂ കൊഴിഞ്ഞു വരും പോകുന്നതായിട്ടും അതുപോലെ തന്നെ വന്ന പൂ കരിഞ്ഞു പോകുന്നതായിട്ടും കണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ചുവട്ടിലൊഴിച്ചു കൊടുക്കുകയും പൂവില്ലാത്ത സ്ഥലങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. രണ്ടാമത് ചീര. ചീര പൊതുവെ ഈ സമയത്ത് ആരും നടത്തില്ല. എന്നാൽ മഴമറയിൽ ഉള്ളവർ അത് നട്ടോ ഒരു കുഴപ്പവും ഇല്ല, അല്ലെങ്കിൽ ഫംഗൽ രോഗം വരും. പിന്നെ പ്രധാനമായിട്ടും മഴക്കാല സീസണിൽ ഏറ്റവും നന്നായിട്ട് വിളവ് കിട്ടുന്നതാണ് വെണ്ട. മഴ സമയത്തൊരു പ്രത്യേകത എന്ന് വെച്ചാൽ വെള്ളം തളം കെട്ടി നിൽക്കും, കുറേയധികം ചെടികൾ അങ്ങനെ ചീഞ്ഞു പോകും. അപ്പോൾ ഏത് തരം പച്ചക്കറികൾ നടുമ്പോഴും മണ്ണ് കൂന കൂട്ടി തട ഉയർത്തി വെച്ചിട്ട് വേണം നടാനായിട്ട്. ഒരു കാരണവശാലും ഒരു സസ്യത്തിൻ്റെയും ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാൻ സമ്മതിക്കരുത്. ഗ്രോ ബാഗോ ചാക്കോ ഒക്കെയാണ് നമ്മൾ നടാനായി തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നന്നായിട്ട് നീർവാർച്ച ഉറപ്പാക്കണം. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന വളം നമ്മൾ ഗ്രോ ബാഗിലൊക്കെ കൊടുക്കുമ്പോഴത്തേന് അതിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട്, കാരണം നല്ല രീതിയിൽ മഴ വന്നു വെള്ളത്തോടൊപ്പം തന്നെ വളവും ഒലിച്ചു പോകും. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗ്രോ ബാഗിൻ്റെ മണ്ടവശം നമുക്ക് ചെടിയോട് ചേർത്ത് മടക്കി വെച്ച് കൊടുക്കാം. മടക്കി ഒന്ന് കയറിട്ട് കെട്ടി കൊടുക്കുവാണെങ്കിൽ വളമൊക്കെ ഒരു പരിധി വരെ നഷ്ടപ്പെട്ടു പോകാതെ സംരക്ഷിക്കുന്നു.
സാധാരണ പതിനഞ്ച് ദിവസം കൂടുമ്പോഴാണ് നമ്മൾ വളങ്ങൾ കൊടുക്കുന്നത്. അപ്പം കുഴപ്പമില്ലാതെ അവിടുന്ന് കിടന്ന് പിടിച്ച് അതിനെടുക്കാനുള്ള ശേഷി കിട്ടുന്നുണ്ട്. എന്നാൽ മഴ സമയത്ത് വളം ഇട്ട് കൊടുക്കുന്ന പാടെ ഒലിച്ചു പോകാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് ആഴ്ചയിൽ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുന്നതിലും ഇതൊക്കെ ഒന്ന് കമ്പോസ്റ്റ് ആക്കിയിട്ടോ അല്ലെങ്കിൽ സ്ലറി ആക്കിയിട്ടോ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടിക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നു. ചാണകപ്പൊടിയൊക്കെ നമ്മളവിടെ ഇട്ട് കൊടുത്താൽ അത് ഉടനെ തന്നെ ചെടി വലിച്ചെടുക്കുന്നില്ല, അത് പതുക്കെ പതുക്കെ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് കമ്പോസ്റ്റ് ആക്കിയ വളങ്ങൾ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് വളങ്ങൾ ഇട്ട് കൊടുത്താലും അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണ് തൂക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ കടക്കൽ നിന്ന് കുറച്ച് മാറ്റി വേണം നമ്മൾ വളങ്ങളിടാനായിട്ട്. കിച്ചൺ വേസ്റ്റ് ഡയറക്റ്റ് ചെടിയുടെ ചുവട്ടിൽ കൊണ്ടിടുകയും ചെയ്യില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഫംഗൽ രോഗം പെട്ടെന്ന് പിടിപെടും. നമ്മൾ വെണ്ടയുടെ കാര്യമാണ് പറഞ്ഞു വന്നത്. മഴക്കാലത്ത് നന്നായിട്ട് വളർന്നു വരികയും നല്ല രീതിയിൽ കായ്ഫലം ലഭിക്കുകയും ചെയ്യുന്നതാണ് വെണ്ട. അതുകൊണ്ട് നിർബന്ധമായും നിങ്ങളൊരു അഞ്ച് മൂട് വെണ്ടയെങ്കിലും നടുക. ഏത് തരം വെണ്ടയായാലും മതി, നമുക്ക് വിത്ത് ലഭ്യമാകുന്ന രീതിയിലുള്ളത് എടുക്കാം. നമ്മൾ വെണ്ട വിത്ത് മുളപ്പിച്ചാണ് നടുന്നതെങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വെണ്ട വിത്ത് ഡയറക്റ്റ് നട്ടാണ് നമ്മൾ കിളിപ്പിക്കാറുള്ളത്. പക്ഷേ മഴക്കാലത്ത് നമ്മൾ അങ്ങനെ ഡയറക്റ്റ് കൊണ്ടിട്ട് നടുവാണെങ്കിൽ പെട്ടെന്ന് തൈ നശിച്ചു പോകുന്നു. അതുകൊണ്ട് നമ്മൾ മുളപ്പിച്ച് തന്നെ നടുക. മുളപ്പിച്ച് നടുമ്പോൾ നല്ല കരുത്തുള്ള തൈകൾ ലഭിക്കണമെങ്കിൽ നമ്മൾ വെണ്ട വിത്ത് പാകിയതിന് ശേഷം അല്പമെങ്കിലും വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം വെക്കാൻ. ഇത് കണ്ടോ, നമ്മുടെ കിഴക്കുവശമാണ്. രാവിലെ കുറച്ച് നേരമെങ്കിലും ഇവിടെ നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടും. അപ്പം നല്ല രീതിയിൽ അതിനെ നീണ്ടങ്ങ് പോവാതെ കരുത്തോടെ വളർന്നു വരാനായിട്ട് സാധിക്കും. എന്നാൽ ഇവിടെ നേരിട്ട് വെള്ളം വീഴത്തുമില്ല. നേരിട്ട് വെള്ളം വീഴാത്ത എന്നാൽ അത്യാവശ്യം വെട്ടവും വെളിച്ചവും കിട്ടുന്ന ഒരു സ്ഥലം വേണം വിത്ത് പാകി വെക്കുന്നതിന് വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് കൂർക്ക മെഴുക്കുരട്ടിയൊക്കെ അല്ലേ. പക്ഷെ അതിൻ്റെ കൃഷി സമയം ഇപ്പോഴല്ല, ജൂലൈയിലാണ്. ജൂലൈയിൽ നമ്മൾ തലപ്പ് മുറിച്ചാണ് കൂർക്ക കൃഷി ചെയ്യുന്നത്. അപ്പോൾ കടയിൽ നിന്ന് കിട്ടുന്ന കൂർക്കയിലെ വലുപ്പമുള്ള കായകൾ നോക്കി തടം വെട്ടി വൃത്തിയാക്കി അതിനകത്തിട്ട് കിളിപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ജൂലൈ മാസത്തിലെ കൂർക്ക കൃഷിക്ക് വേണ്ടി തലപ്പുകൾ നുള്ളാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പോഴേ കൂർക്ക കൃഷി വേണ്ടവരത് ചെയ്ത് വെക്കുക. അപ്പോൾ പല ആളുകൾക്കും ഇപ്പോഴും അറിയാത്തൊരു കാര്യമാണ് കൂർക്കയുടെ തലപ്പ് നുള്ളിയാണ് നടുന്നത് എന്നുള്ളത്. കൂർക്ക നമ്മൾ ചുമ്മാ കൊണ്ടിട്ടാലും ഒരുപാട് പന്തലിച്ചങ്ങ് കിളുത്ത് വരും, പക്ഷേ അതിലൊരു കിഴങ്ങ് പോലും ഉണ്ടാവത്തില്ല. അതിനു വേണ്ടിയാണ് നമ്മൾ നേരത്തെ അതിനെ കിളിപ്പിച്ച് പതിനഞ്ച് സെൻറ്റിമീറ്ററെങ്കിലും നീളമുള്ള തലപ്പുകൾ നുള്ളി നമ്മൾ തടമൊരുക്കി നടുന്നത്. അപ്പോൾ അതിനു വേണ്ടുന്ന തയ്യാറെടുപ്പ് ഇപ്പോഴേ ചെയ്തോളൂ. പിന്നെ നിത്യവും വഴുതനങ്ങ തരുന്ന നിത്യവഴുതനങ്ങ ഈ സമയത്ത് നല്ല രീതിയിൽ കായ്ഫലം തരും. നമ്മുടെ അടുക്കളയിലോട്ട് വേണ്ടുന്ന പച്ചമുളക് എല്ലാ ദിവസവും നമുക്ക് വേണ്ടുന്നതാണ്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. എന്നാൽ മഴ സമയത്ത് അത് നല്ല രീതിയിൽ വിളവ് തരുന്നതിൻ്റെ പ്രധാന കാരണം കീടശല്യം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് അടിവളം കൊടുത്ത് മുളക് നട്ട് ആഴ്ചയിൽ ഓരോ പ്രാവശ്യം കുറേശ്ശെ കുറേശ്ശെ വളവും കൊടുത്ത് അങ്ങോട്ട് കൊണ്ടുവന്ന് നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. മഴക്കാലമാണ്, നമ്മൾ നട്ടുവെക്കുന്ന ചെടി കാറ്റും മഴയും കൊണ്ടുമൊക്കെ നാശം വരാതിരിക്കാൻ നമ്മൾ താങ്ങ് കൊടുക്കണം. അത് നിർബന്ധമായിട്ടും ചെയ്യണം. അതുപോലെ കുറച്ചൊക്കെ പൂവൊക്കെ കൊഴിയും മഴവെള്ളം വീണ്, എന്നാലും നമുക്ക് അത്യാവശ്യത്തിനുള്ള വിളവൊക്കെ ലഭിക്കും.
നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റുന്ന അടുത്ത ഐറ്റമാണ് വഴുതനങ്ങ. എല്ലാ കാലത്തും ഞാനിവിടെ വിളവെടുക്കാറുണ്ട്. എന്നാൽ മഴക്കാലത്ത് നട്ടുപിടിപ്പിച്ചാൽ നല്ല രീതിയിൽ അതിനെ പന്തലിച്ച് നമുക്ക് വളർത്തിക്കൊണ്ട് വരാനും പറ്റും. നല്ല രീതിയിൽ വിളവും കിട്ടും. വഴുതനയ്ക്ക് അത്യാവശ്യം സൂര്യപ്രകാശമാണ്. അതുകൊണ്ട് തന്നെ തുറസായ ഒരു സ്ഥലമായിരിക്കണം നമ്മൾ വെക്കേണ്ടത്. കാരണം സൂര്യപ്രകാശം വളരെ കുറവായിരിക്കും. ഉള്ള സൂര്യപ്രകാശത്തെ എടുത്തിട്ട് വേണം അതിന് കായ്ഫലമൊക്കെ ലഭിക്കാനായിട്ട്. അതുകൊണ്ട് വഴുതന വെക്കുമ്പോൾ തുറസായ സ്ഥലത്ത് വെക്കുക. നല്ല രീതിയിൽ അതിനെ വളർത്തിക്കൊണ്ട് വരുവാണെങ്കിൽ രണ്ട് കൊല്ലം വരെ നമുക്കതിനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റും. അതിന് കൃത്യമായ പ്രൂണിങ് ചെയ്താൽ മതി. അപ്പം വഴുതനയെന്നല്ല, ഏത് ചെടിയും നമ്മൾ ഈ മഴക്കാലത്ത് വെക്കുമ്പോൾ തുറസായ സ്ഥലത്ത് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ സെൻസിറ്റീവായിട്ടുള്ള ചെടിയുടെ കാര്യം ഞാൻ പറഞ്ഞു, വഴ തക്കാളിയൊക്കെ അത് ഈ ഷെയ്ഡ് പോലുള്ളിടത്ത് വെക്കുക. എല്ലാ സീസണിലും കൃഷി ചെയ്യാവുന്ന പയറ് മഴക്കാലത്ത് കൂടുതൽ വിളവ് തരുന്നു. അതിൻ്റെ കാരണവും കീടശല്യം വളരെ കുറവായിരിക്കുന്നത് കൊണ്ടാണ്. അപ്പം പയറും നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്ത് വിളവെടുക്കാം. വള്ളിപ്പയറായാലും കുറ്റിപ്പയറായാലും ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്ത് നന്നായിട്ട് വളർത്തിക്കൊണ്ട് വന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ വള്ളിച്ചെടികളായ പാവൽ, പടവലം, കുമ്പളം, ചുരക്കായൊക്കെ ഈ സമയത്ത് നട്ടാൽ നല്ല രീതിയിൽ നമുക്ക് കൃഷി ചെയ്തുകൊണ്ട് വരാൻ പറ്റും. അതുപോലെ നമ്മൾ സാമ്പാറിനകത്തൊക്കെ ഇടുന്ന അമരപ്പയർ, അമരപ്പയറും ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാം. വളരെ സെൻസിറ്റീവായിട്ടുള്ള തണ്ടുകളായതുകൊണ്ട് നമ്മൾ താങ്ങ് കൊടുത്ത് വേണം നടണമെന്ന് മാത്രം. ഒട്ടും താമസിക്കേണ്ട, വിത്തുകൾ മുളപ്പിച്ചാണെങ്കിലും തൈകൾ പറിച്ചു നട്ടാണെങ്കിലും ഇപ്പം ജൂൺ മാസ കൃഷികൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ അടുക്കളയിലോട്ട് വളരെ കുറച്ചേ കിട്ടിയുള്ളെങ്കിലും വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.